ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളെ കോർത്തിണക്കുവാനും വീടകങ്ങളിൽ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചം വീശാനും തൃശൂർ ജില്ലാ ഫാമിലി കോൺഫറൻസ് ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചാവക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയവുമായി തൃശൂർ ജില്ലാ ഫാമിലി കോൺഫറൻസ് പ്രമുഖ പണ്ഡിതരായ T K Ashraf, professor Haris bin Saleem, Mujahid Balussery, Zubair Salafi, Shihab Edakkara, Shafi Swabahi, Ashraf Sullami, Salahuddin Al Hikami തുടങ്ങിയവർ നമ്മോട് സംസാരിക്കുന്നു.
അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞു മുസൽമാനെ? എൻ്റെ കബറിടം ആരാധനക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി.
സമൂഹത്തിന് മാർഗദർശനം നൽകാൻ, കുടുംബജീവിതത്തിൽ മാറ്റത്തിന്റെ ദിശ നിർണയിക്കാൻ നിങ്ങളേവരെയും കുടുംബസമേതം ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചാവക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ തൃശൂർ ജില്ലാ ഫാമിലി കോൺഫറൻസ്. കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ, സംതൃപ്ത കുടുംബം സാധ്യമാണ്, കുടുംബം കാഴ്ചയും കാഴ്ചപ്പാടും, വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം തുടങ്ങിയ വിഷയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്ന് ഞായർ വൈകുന്നേരം നാല് മണി മുതൽ ചാവക്കാട് ബസ് സ്റ്റാൻഡിനു സമീപത്ത് നടക്കുന്ന ഫാമിലി കോൺഫറൻസിൽ അതിഥികളായി T N Prathapan M P, N K Akbar M L A തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കുന്ന സമ്മേളനത്തിലേക്ക് നിങ്ങളേവരെയും കുടുംബസമേതം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അഞ്ചു നേരം താണ് കേണ് കരഞ്ഞു സുബ്ഹാനെ, കെഞ്ചിരാവും പകലുമീ അടിയൻ റഹ്മാനെ. വഞ്ചന നിറഞ്ഞ പാരിലേഖനായി ഞാനേ സഞ്ചരിച്ചിടുന്നു വഴി കാട്ട് നീ മന്നാനേ.
വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ തൃശൂർ ജില്ലാ ഫാമിലി കോൺഫറൻസ് ജനുവരി ഇരുപത്തിയൊന്ന് ഞായർ വൈകുന്നേരം നാല് മണി മുതൽ ചാവക്കാട് ബസ് സ്റ്റാൻഡിനു സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സമാധാനത്തിന്റെ തണലും സന്തോഷത്തിന്റെ തണുപ്പും ലഭിക്കേണ്ട വീടകങ്ങളിൽ നിന്ന് അവ കിട്ടാതെ വരുമ്പോൾ മനുഷ്യൻ കടുത്ത നൈരാശ്യത്തിൽ അകപ്പെടും. ആ നൈരാശ്യം ലഹരിയിലേക്കും അവിഹിതങ്ങളിലേക്കും ഒരു വേള ആത്മഹത്യയിലേക്കും അവനെ കൊണ്ടെത്തിക്കും. ഇതിനെല്ലാം പരിഹാരവുമായി തൃശൂർ ജില്ലാ ഫാമിലി കോൺഫറൻസ് ഈ വരുന്ന ജനുവരി ഇരുപത്തിയൊന്ന് ഞായർ വൈകുന്നേരം നാല് മണി മുതൽ ചാവക്കാട് ബസ് സ്റ്റാൻഡിനു സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പ്രപഞ്ച സൃഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ, ഇഹവും പരവും ജയമേകല്ല.
കുടുംബത്തിന്റെ ഉത്ഭവം, ധർമ്മം, സ്വഭാവം, ഘടന എന്നിവയെക്കുറിച്ച് ഇസ്ലാമിന്റെ വ്യക്തവും കൃത്യവുമായ കാഴ്ചപ്പാടുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഈ കോൺഫറൻസിൽ ടി കെ അഷ്റഫ്, ഹാരിസ് സുബിൻ സലീം, മുജാഹിദ് ബാലുശ്ശേരി, സുബൈർ സലഫി, ഷിഹാബ് എടക്കര, ഷാഫി സ്വബാഹി, അഷ്റഫ് സുല്ലമി, സ്വലാഹുദ്ദീൻ അൽ ഹിക്കമി തുടങ്ങിയവർ നമ്മോട് സംസാരിക്കുന്നു. സമൂഹത്തിന് മാർഗദർശനം നൽകാൻ, കുടുംബജീവിതത്തിൽ മാറ്റത്തിന്റെ ദിശ നിർണയിക്കാൻ നിങ്ങളേവരെയും കുടുംബസമേതം ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ചാവക്കാട് ബസ് സ്റ്റാൻഡിനു സമീപത്തേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അല്ലാഹു അല്ലാ.